പിന്നെ ബുദ്ധിയൊന്നും എൻ്റെ അമ്മായിമ്മയ്ക്ക്, ഇത്രയും ബുദ്ധിയുള്ള അമ്മായിമ്മ എനിക്ക് കിട്ടിയത്. എന്നിട്ട് എൻ്റെ അമ്മായിയമ്മ കണ്ടുപിടിച്ച കുറ്റം കേട്ടോ, ഇതിനകത്ത് ഫുൾ ഗരം മസാലയുടെ കുത്തന. ഇതിനെന്നാ ഒരു കുഴപ്പമെന്നാ? ഏ എന്തിനാ? ഓ, കുറ്റം തീർന്നിട്ട് എൻ്റെ അമ്മായിമ്മയ്ക്ക് നേരമില്ല. ഞാൻ വളരെ കാലം കൂടി ഒരു ബീഫ് കറി വെച്ച് അതിനകത്ത് മുളക് കൂടിപ്പോയി. തേങ്ങാപ്പാൽ ഒഴിക്കണ്ടായിരുന്നു. തേങ്ങാപ്പാൽ ഇനി എവിടുന്നുണ്ടാവും? തേങ്ങ ചിരണ്ടി തന്നെ ഇങ്ങനെ കുശുമ്പെന്ന് പറഞ്ഞു.
അതെന്നാന്നറിയോ മകൾ എന്നാ, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തേങ്ങാപ്പാൽ മുഴുവൻ പറ്റിച്ച് കളയുന്നു. പിന്നെ എന്നാ ഒഴിക്കണ്ടേ?
ശേ, തേങ്ങാപ്പാലിന്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് ഒഴിച്ചത്. ദേ ഇത് കണ്ടോ, മൊത്തം ഇങ്ങനെ പെരളനായിട്ട് എടുക്കാനാണ് എൻ്റെ ഉദ്ദേശം, മനസ്സിലായോ? പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി പോലും ഇല്ലാതെ എങ്ങനെയാന്നേ ഇത് തന്നെ പോത്തിറച്ചി വെക്കണേ? ഇത് പറഞ്ഞുതരാമോ?
പോത്തിറച്ചി
തിന്നണ്ട, തിന്നാ. എന്റെ കാലെ കറിയിട്ടു.
എന്നതാ? അയ്യോ, ഞാനാണോ? ഏ
എനിക്കറിയാം എന്റെ ബീഫ് കറി കൊള്ളില്ലാന്ന് മനഃപൂർവ്വം പറഞ്ഞതല്ല, എനിക്ക് മനസ്സിലായി.
ഞാൻ എടുത്തപ്പോ അങ്ങനെയാണോ?
ദേ എന്റെ കാല് പൊള്ളിപ്പോയി.
ഇങ്ങോട്ട് വെക്കാ.
ആ എന്നാ സാധന മനുഷ്യത്തെ.
വാ കുഞ്ഞി, വാ.
ഞാൻ അറിഞ്ഞു പോലുമില്ല.
എനിക്ക് കുഞ്ഞിക്ക് ഈ ആത്തക്ക ഇത് തോണ്ടി കൊടുക്കാൻ മേലാണോ?
ഏ
ഈ ആത്തക്ക ചീഞ്ഞു ഉമ്മ വരട്ടോ വേണ്ടത്.
ബീഫ് കറി എന്താ ഇവിടുന്നും കിട്ടിയോ അകത്ത്?
അല്ല, ഈ കുഴലൂരാൻ വന്നാ വേണ്ടത്.
അത് വേണമെന്നുണ്ടോ വാർത്തയ്ക്ക?
കണ്ടോ, ഞാൻ ബീഫ് കറി വെച്ചപ്പോ തൊട്ട് അമ്മ തുടങ്ങിയതാ.
എന്നിട്ട് ഇവിടെ എന്നെ പേടിപ്പിക്കാൻ വന്നു. കുഴലൂരിപ്പോ കാണുന്നു. ഊരി കഴിഞ്ഞപ്പോ പറയാ അത്ര ശക്തി ഇരിക്കണ്ടോ നാക്കിന് നല്ല ശക്തിയാണ്.
അയ്യോ, അതെ എന്റെ കറി അരിഞ്ഞു പോന്നു.
വാങ്ങുന്നത്. അരി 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 ഇനി വേണം കുഞ്ഞി.
എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ ബീഫ് കറി എന്നുള്ള എല്ലാവരും കമന്റ് ചെയ്യണേ.
വാ.
കളർ നല്ലതായിരിക്കും തോന്നുന്നില്ലേ?
അകത്ത് നടക്കേ.
ആ എന്നാ എന്താ
തേങ്ങാപ്പാൽ പിഴിയാനായിട്ട് ഇത്രയും തേങ്ങ വേണം. ആ പല അര കിലോ
ഇത്രയും തേങ്ങയില്ലാതെ എങ്ങനെ ഇനി ഇതിനകത്ത് തന്നെ ഇനി വരാനുള്ളേ? അതാ ഞാൻ ചോദിക്കണേ.
ഇതിനകത്ത് ഒരു പാലല്ലേ എടുത്തുള്ളൂ, ബാക്കി എന്തോരം പാൽ ഇതിനകത്തുണ്ട്.
ഒരു പാലേ എടുത്തുള്ളൂ. അയാൾ തന്നെ ഇനി ആ ഒരു പാലെടുത്തിട്ട് തന്നെ വെള്ളം പോലെ ഇരിക്കുമായിരുന്നു.
ഇതിന് കറിക്ക് അരയ്ക്കാനായിട്ട് എടുത്തു വെക്കാൻ പറ്റും. ഈ മനുഷ്യർക്ക് അതിന് വെള്ളം ഒഴിക്കാതെ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നനച്ചു കൊടുത്തിട്ട്
ഇതിനകത്ത് മുഴുവൻ വെള്ളമാണോ അത്?
അത് ഈ പശുവിനെ
എടുക്കണമായിരുന്നു.
എനിക്ക് cooking ഞാൻ എങ്ങനെയും ചെയ്യും.
കറക്കുമാതിരി വേണമെന്നേ.
ഈ രീതിയിൽ പിശുക്കിയുള്ള cooking എനിക്ക് പറ്റില്ല.
ആദ്യം
അര കിലോ ഇറച്ചി വെക്കാനായിട്ട് ഒരു മുറി തേങ്ങ.
ആണോ? എന്നാ ശരി, ഗുഡ് ബൈ.
എന്നിട്ട് ആ തേങ്ങാപ്പാൽ മുഴുവൻ പറ്റിച്ചും കളഞ്ഞു.
പറ്റിച്ചു കളഞ്ഞോ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇവിടെ വാ. കണ്ണ് തുറന്നു നോക്കൂ,
അരി കൈ
ഏതാ അതാ തേങ്ങാപ്പാല്?
കണ്ണ് തുറന്നു നോക്കൂ. ഇതിനെന്നാ ഒരു കുഴപ്പമെന്നാ? എന്തേലും കുഴപ്പമുണ്ട് ഇപ്പൊ പറഞ്ഞോളൂ.
എനിക്ക് ചെറുതായിട്ട് എരിവ് തോന്നുന്നുണ്ട്.
എരി തോന്നുന്നുണ്ടോ?
വാ കുഞ്ഞി,
അതാ എനിക്ക് തോന്നുന്ന മമ്മി ഈ എന്താ കണ്ടോണച്ചതെല്ലാം തിന്ന് മമ്മിയുടെ നാക്കലെ തൊലിയെല്ലാം പോയിട്ടാ, അല്ലാതെ എൻ്റെ ബീഫ് കറിയുടെ കുഴപ്പമല്ല കേട്ടോ. ആ
വാ.
മകള് വെക്കച്ചല്ലേ, പ്രോത്സാഹിപ്പിച്ചേക്കാം. അമ്മയ്ക്ക് വല്ലതും പിടിക്കാലോ.
മമ്മി ബീൻസ് കറി എങ്ങനെ നോക്കിയേ മമ്മി?
ഇത് എന്നാടി നീ തപ്പി പറിച്ച്?
ബീൻസ് കറി
ആ.
കണ്ടോ അല്ലേ മമ്മി?
ഉപ്പുണ്ട്. സവോള വഴറ്റിയപ്പോൾ നല്ല ഉപ്പ്.
ഞാൻ തിന്നുമ്പോ ഇച്ചിരി അഡ്ജസ്റ്റ്മെന്റ് തിന്നാ മതി. എന്നാണെങ്കിലും ഇതെല്ലാം വയറ്റിലേക്കാ പോകുന്നു.
ഞാൻ പറഞ്ഞേട്ടെ, സവോള വഴറ്റിയപ്പോൾ നന്നായിട്ട് ഉപ്പ് ചേർത്തു.
ആ അതെ അതെ അതെ. അല്ല, സവോള വഴറ്റിയില്ലെന്ന്.
അതാണ് പറ്റിയത്.
സവോള ഇതെല്ലാം കൂടെ ബീൻസ് എല്ലാം കൂടെ അരിഞ്ഞ് ഒന്നിച്ചാന്നേ കടുകും പൊട്ടിച്ചിട്ടത്. എങ്ങനെയാ ഇന്നാളെ വേറെ അതല്ല ഗൈസ്, ഒരു തമാശ കേൾക്കണോ?
അതിനകത്ത് വേറെ എന്നാ ഇട്ടു? അതിനകത്ത് വേറെ എന്നാ?
ഒരു ഭയങ്കര വലിയ സംഭവം ഞാൻ പറയാം കേട്ടോ.
ഞാൻ പറയട്ടെ.
മമ്മി പനി പിടിച്ച് കിടന്നപ്പോ ഞാൻ സ്റ്റൂ ഉണ്ടാക്കി. സ്റ്റൂ ഉണ്ടാക്കിയതിനകത്ത് മമ്മിക്ക് ഞാൻ കൊണ്ട് കൊടുത്ത മമ്മി പറഞ്ഞു ഇതിനകത്ത് മൊത്തം ഗരം മസാലയുടെ കുത്തലാണ്. സത്യം ഞാൻ പറയട്ടെ, അതിനകത്ത് ഞാൻ ഗരം മസാല ഇട്ടിട്ടില്ലായിരുന്നു.
പിന്നെ എന്നായിരുന്നു ഇട്ടെ?
എന്താണേലും ഗരം മസാല അതിനകത്ത് ഇട്ടിട്ടില്ലായിരുന്നേ.
വേറെ എന്നാ ഇട്ടെ?
എന്നിട്ട് എന്റെ അമ്മായിയമ്മ കണ്ടുപിടിച്ച കുറ്റം കേട്ടോ, ഇതിനകത്ത് ഫുൾ ഗരം മസാലയുടെ കുത്തലാ. മമ്മി ഇങ്ങോട്ടൊക്കെ അതിന്റെ വലിയ വല്യഭാവം നോക്കി. എന്നാ തിന്നണ? മധുരം ഉണ്ടോ?
വലിയ മധുരം ഇല്ല.
എന്നാ എനിക്ക് വേണ്ട.
കൊച്ചിന് കൊടുത്തിട്ട് കൊച്ചു തുപ്പിക്കളഞ്ഞു.
ആണോ?
ഈ വർഷത്തെ ആത്തക്കായ്ക്കൊന്നും മധുരമില്ല.
മധുരമില്ല. ഒരാൾ കുറേ നാൾ ഇതിനകത്ത് മസാലപ്പൊടി ഇട്ടു, അത് കഴിഞ്ഞ് ഓരോ കുപ്പിക്കകത്തോടെ ആക്കി, പിന്നെ എഗെയിൻ ഇതിനകത്താക്കും ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ. അതെന്താ അതിൻ്റെ കാര്യം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങളല്ലേ?
അതെന്നാന്നറിയാമോ?
ആ
അതിന്റെ ഫ്ലേവർ എല്ലാം പോയി ഇതിനകത്തിട്ടാ.
പക്ഷെ ഇത് ആക്ച്വലി നല്ല കേട്ടോ അമ്മേ. ഇത് ഈ കുപ്പിക്കകത്തിടുമ്പോഴത്തേക്ക് നല്ല കുറച്ച് കുറച്ചായിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം, ഒട്ടും മണം പോവില്ല.
എടുക്കുകയും ചെയ്യാൻ ഫ്ലേവർ പോവില്ല.
എന്നെ ബുദ്ധിയൊന്നും എൻ്റെ അമ്മായിമ്മയ്ക്ക്, ഇത്രയും ബുദ്ധിയുള്ള അമ്മായിമ്മ എനിക്ക് കിട്ടിയത്. കൊച്ചെന്തേ?
ഇന്ത്യ.
ആ.